പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വല്ലാത്തൊരു മരണമാണ് നടന്നിരിക്കുന്നത്. പടച്ച റബ്ബേ, ഇന്ന് ഉച്ചക്ക് വീട്ടിലേക്ക് പപ്പടം വാങ്ങിക്കാൻ വേണ്ടി രണ്ട് മക്കളെ അയച്ചതാ. പാപ്പൻശ്ശേരി ഗേറ്റിനടുത്ത് വെച്ച് ട്രെയിൻ തട്ടി അതിലൊരു മോൻ മരണപ്പെട്ടിരിക്കുകയാണ് റബ്ബേ. അതിലൊരു മകൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പടച്ച റബ്ബേ, ആ മകൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ല റബ്ബേ. വീട്ടിലേക്ക് പപ്പടം വാങ്ങിക്കാൻ വേണ്ടി രണ്ടുപേരും നടന്നിട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് പാപ്പനശ്ശേരി ഗേറ്റിൽ വെച്ച് ട്രെയിൻ തട്ടി അതിലൊരു മകൻ മരണപ്പെടുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. എല്ലാവരും മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. പാപ്പൻശ്ശേരി ഗേറ്റിനടുത്ത് വെച്ച് ട്രെയിൻ തട്ടി പൊയ്ത്തുംകടവ് മൊബൈൽ ഷോപ്പ് നടത്തുന്ന തോണിയൻ തെക്കിൽ ജാഹിറിൻ്റെ മകൻ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉച്ചഭക്ഷണത്തിന് പപ്പടം വാങ്ങാൻ പോയ പൊയ്ത്തുംകടവ് തോണിയൻ തെക്കിൽ ജാഹിറിൻ്റെ പാപ്പൻശ്ശേരി സ്വദേശിനി ജസ്നയുടെയും മക്കളായ രണ്ട് സഹോദരങ്ങൾ നടന്നു പോകവേ ട്രെയിൻ വരുന്നത് കണ്ട് ഉടനെ ഒരു സഹോദരൻ ചാടി തലനാരികക്ക് രക്ഷപ്പെട്ടു എങ്കിലും കൂടെയുണ്ടായിരുന്ന നിസാസ് ട്രെയിൻ തട്ടി ദാരുണമായി മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇപ്പോൾ കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിൽ വെച്ച് നിയമ നടപടികൾ പുരോഗമിച്ചു വരുന്നു. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഖബറടക്കുമെന്നാണ് അറിയപ്പെടുന്നത്. റബ്ബേ, വല്ലാത്തൊരു മരണമായി പോയി റബ്ബേ. ആ മകന്റെ മുഖം കാണാൻ വയ്യ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കളുടെ അവസ്ഥ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, ചെറിയ മകനാണ് റബ്ബേ, സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആ ഖബറിലേക്ക് സ്വർഗത്തിലെ വെളിച്ചം കൊണ്ട് നീ നിറക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയെല്ലാം കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്ത് നൽകണേ റബ്ബേ, ആരോഗ്യം നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾ ഇന്ന് ഖബറിന്റെ കാവൽക്കാരാവുകയാണ് റബ്ബേ. ഇതുപോലുള്ള അപകടങ്ങൾ തന്ന് നമ്മുടെ മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ.
മാതാപിതാക്കളെ വെച്ച് മക്കളെ കൊണ്ടുപോകല്ല റബ്ബേ. ഒരിക്കലും സഹിക്കാൻ പറ്റില്ല റബ്ബേ. മരണം വരെ ഇത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ സഹനശക്തി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ആരോഗ്യം കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മക്കളെ ഇങ്ങനെയൊക്കെ അയക്കുമ്പോൾ ശ്രദ്ധിക്കണം. പടച്ചവൻ വിധിച്ചത് എന്തായാലും നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. എല്ലാവരും ആ മകന് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകാൻ വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. അപകട മരണത്തിൽ മരണപ്പെട്ടതാണ്, ചെറിയ മകനാണ്. എല്ലാവരും യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.